നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
കൊണ്ടോട്ടിയിൽ academy for a female empowerment സെന്ററിന് കീഴിൽ വനിതകൾക്കായി വേറിട്ട പരിശീലനങ്ങൾ. അൻസാർ ഇസ്ലാം ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ കൊണ്ടോട്ടി മർക്കസുൽ ഉലമയുടെ പ്രധാന ക്യാമ്പസിലാണ് പരിശീലന കേന്ദ്രം. വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ടൈലറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇവിടുത്തെ പ്രധാനം. ഫാഷൻ ഡിസൈനിംഗ് ഉൾപ്പെടുത്തിയാണ് പരിശീലനം. ഇതിനകം ആയിരക്കണക്കിന് വിദ്യാർത്ഥിനികൾ ടൈലറിംഗ് പരിശീലനം നടത്തുകയും അവരിൽ പലരും കൊണ്ടോട്ടിയുടെ വിവിധ ഭാഗങ്ങളിൽ തൊഴിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സ്ഥാപനത്തിൽ സ്ത്രീ ശാക്തീകരണ കേന്ദ്രം എന്ന നിലയ്ക്ക് പുതിയതായി ഫാഷൻ ഡിസൈനിംഗ് കോഴ്സുകൾ ആരംഭിക്കുകയും വിവിധ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടുകൂടി വിവിധ പരിശീലന പരിപാടികളും നടക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ അനുബന്ധ സ്ഥാപനമായ ജെ എസ് എസ് സഹകരണത്തോടെ ഫാഷൻ ഡിസൈനുമായി ബന്ധപ്പെട്ട നിരവധി സൗജന്യ പരിശീലന ക്യാമ്പുകൾ നടത്തിയതായി J S S resource person കൂടിയായ പരിശീലക നസീമ പറഞ്ഞു.
അവർക്ക് ഒരുപാട് ഓർഡറുകൾ ഇതുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ എക്സിബിഷനിൽ മാക്സിമം സെയിലാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് ഓർഡറുകളൊക്കെ വന്ന് ഇത് പഠിച്ചതിന് ശേഷം ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്.
നാഷണൽ ഓപ്പൺ സ്കൂളിന്റെ ഫാഷൻ ഡിസൈനിംഗ് പരീക്ഷാ സെന്റർ കൂടിയാണിവിടെ. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ NABARD, J S S, N G O ആയ പീപ്പിൾ ഫൗണ്ടേഷൻ എന്നിവയുമായി സഹകരിച്ച് വിവിധ സ്ത്രീ സംരംഭകത്വ പരിശീലന പരിപാടികളും നടക്കുന്നുണ്ട്. നിലവിൽ ജെ എസ് എസിന്റെ കീഴിൽ ഇരുപത് വിദ്യാർത്ഥിനികൾക്കായി മൂന്ന് മാസം നിൽക്കുന്ന പ്രത്യേക പരിശീലനം നടന്നുകൊണ്ടിരിക്കുന്നു.
കൊണ്ടോട്ടി മർക്കസ് മെയിൻ ക്യാമ്പസിൽ അഫക്ക് എന്ന സ്ഥാപനത്തിൽ മലപ്പുറം ജെ എസ് എസുമായി കണക്ട് ചെയ്തിട്ടുള്ള ഫാഷൻ ജ്വല്ലറി പറഞ്ഞ കോഴ്സാണ് ഇപ്പോൾ ഇവർ സൗജന്യമായിട്ടാണ് ക്ലാസ് നടത്തുന്നത്. അതിൽ പിന്നെ ജ്വൽ ഫാഷൻ ജ്വല്ലറി എന്നുള്ളതിൽ ആഭരണ നിർമ്മാണം ആണിപ്പോൾ ഇവിടെ ഒരു ചെയ്തു വെച്ചിട്ടുള്ളത്. അവർ സ്വന്തം നിർമ്മിച്ച കാര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു എക്സിബിഷൻ, മർക്കസിന്റെ ആനുവൽ ഡേ എക്സിബിഷൻ വരുന്നുണ്ട്. അതിലേക്കുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് തികച്ചും സൗജന്യമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കിൽ മിനിസ്ട്രിയുടെ കീഴിലുള്ള വിവിധ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളും ആവിഷ്കരിച്ചു വരുന്നതായി സ്ഥാപന അധികൃതർ പറഞ്ഞു. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.